റിങ്കു വേട്ടക്കാരാ, നിന്റെ ബുദ്ധി തകർക്കാനാകില്ലടാ.
അങ്ങനെ പറഞ്ഞ വേട്ടക്കാരൻ അവിടെ നിന്ന് പോയി. ഇപ്പൊ മൂങ്ങ സങ്കടപ്പെടാൻ തുടങ്ങി.
ഇവൻ വെള്ളം വിഷമാക്കി മാറ്റിയല്ലോ. ഇത്രയും വലിയ കാട്ടിൽ ഈ വെള്ളം കുടിക്കരുതെന്ന് ഞാൻ എത്ര പേരോട് പറഞ്ഞു നടക്കും. ഇവിടെ ഇരുന്നാൽ രാവിലെ പുലരുമ്പോൾ എനിക്ക് കണ്ണും കാണില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും ഈ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് കണ്ണു കാണില്ലല്ലോ. ഞാൻ ഈ കാടിനെ എങ്ങനെ രക്ഷിക്കും? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
അങ്ങനെ മൂങ്ങ എത്ര ആലോചിച്ചിട്ടും അതിനൊരു വഴിയും കിട്ടിയില്ല. അങ്ങനെ ആലോചിച്ചാലോചിച്ച് രാവിലെയായി. സൂര്യപ്രകാശം വന്നതും മൂങ്ങയുടെ കണ്ണ് കാണാതായി. ഇപ്പതിന്റെ സങ്കടവും കൂടി.
എനിക്ക് ആരെയും കാണാൻ പറ്റില്ല. എന്നാൽ അവർക്ക് എന്നെ കാണാം, കേൾക്കാം. ഞാൻ എന്തു ചെയ്യുമെന്നാൽ ഒരു വാക്ക് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ അവർ ഈ വെള്ളവും കുടിക്കില്ല.
അങ്ങനെ പറഞ്ഞത് കുളത്തിന്റെ അടുത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഒരുപാട് ഉറക്കെ ബഹളം വെച്ചു.
കുളത്തിലെ വെള്ളത്തിൽ ഈ വേട്ടക്കാരൻ വിഷം കലർത്തി. ആരും ഈ വെള്ളം കുടിക്കരുതേ. രാവിലെ വെള്ളം ശരിയായി മാറും, അതിനുശേഷം കുടിക്കൂ.
അങ്ങനെ മൂങ്ങ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഒരാന അവിടെ വെള്ളം കുടിക്കാനായി വന്നു. അപ്പൊ മൂങ്ങ പറയുന്നത് ആ ആന കേട്ടു.